Assalamualaikum wa Rahmatullah ta'ala wa barakatuh. Alhamdulillah, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. നമ്മുടെ അമലുകളൊക്കെ അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ അല്ലാഹു തആല പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കാര്യം ജനാബത്ത് കുളിയെ സംബന്ധിച്ചാണ്. ജനാബത്ത് കുളി എന്ന് പറയുന്നത് പലർക്കും ഒരു വല്ലാതെ ഡൗട്ടടിക്കുന്ന ചില ഒരു മസ്അലയാണ് ജനാബത്ത് കുളി എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മസ്അലപരമായിട്ടുള്ള ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് കാണിച്ചു തന്ന ഹദീസിൻ്റെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഉണർത്തുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാകും. ജനാബത്ത് കുളിക്കേണ്ടത് എങ്ങനെയാണ്, വലിയ ശുദ്ധി കുളിക്കേണ്ടത് എങ്ങനെയാണ്. നമ്മളെല്ലാവരും വലിയ ശുദ്ധി വരുന്നവരാണ്, വലിയ ശുദ്ധി നമ്മൾ കുളിക്കുന്നവരാണ്. അപ്പോൾ അത് നമ്മൾ പഠിച്ച പോലൊക്കെ നമ്മൾ കുളിക്കാറുണ്ട്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയായിരുന്നു? അൻ നബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഹത കുല്ലി ശഅരിൻ ജനാബത്തുൻ ഫഗ്സിലു ശഅറ വൻകുൽ ബശറത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാ രോമത്തിൻ്റെയും താഴ്ഭാഗത്ത് ജനാബത്തിൻ്റെ അംശമുണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് ജനാബത്ത് കുളിയിലെ രോമങ്ങളെ നന്നായി കഴുകേണ്ടതാണ് കഴുകേണ്ടതാണ്. തൊലിയിൽ നിന്നും വെളിവായ ഭാഗങ്ങളെയും വൃത്തിയാക്കേണ്ടതാണ്. അതായത് രോമകൂമങ്ങളുടെ ഇടയിലേക്ക് വെള്ളങ്ങൾ എത്തിച്ചുകൊണ്ട് അതിൻ്റെ താഴ്ഭാഗത്ത് വരെയും അതിൻ്റെ തൊലിയുടെ താഴ്ഭാഗത്ത് വരെയും വെള്ളം എത്തിച്ചുകൊണ്ട് കഴുകണം എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അന്ന അലിയിൻ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തറക മൗദിഅ ശഅറത്തി മിൻ ജനാബത്തി ലം യഗ്സിൽഹാ ഫുഇല ബിഹാ കദാ വകദാ മിനൻ നാരി. ഖാല അലിയിൻ ഫമിൻ സമ്മ ആദൈതു റഅസി ഫമിൻ സമ്മ ആദൈതു റഅസി ഇല്ലാ അന്നഹുമാ ലം യുകർറിർ ഫമിൻ സമ്മ ആദൈതു റഅസി സലാസൻ. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നുണ്ട്, റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും ജനാബത്ത് കുളി നിർവഹിക്കുമ്പോൾ ഒരു രോമത്തിൻ്റെ അളവിലുള്ള സ്ഥലം പോലും കഴുകാതിരുന്നാൽ അവന് നരകത്തിൻ്റെ ശിക്ഷ ലഭിക്കുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു രോമത്തിൻ്റെ അളവ് പോലും വെള്ളമെത്തിയില്ലെങ്കിൽ, ഒരു രോമത്തിൻ്റെ അളവ് പോലും വെള്ളമെത്തിയില്ലെങ്കിൽ, അതായത് രോമത്തിൻ്റെ അടുത്ത്, അതായത് നമ്മളിപ്പോൾ തലയിൽ കൂടി വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ തലമുടിയുടെ ഭാഗത്ത് നിന്നും ഒരു രോമത്തിൻ്റെ താഴ്ഭാഗത്ത് വെള്ളം എത്തിയില്ലെങ്കിൽ പോലും അതുകൊണ്ട് നരകത്തിൻ്റെ ശിക്ഷ അവന് ലഭിക്കുന്നതാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു അത് ഭയന്നിട്ട് അലി റളിയല്ലാഹു തആല അൻഹു ചെയ്യുന്നത് എന്താണ്? അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ എൻ്റെ തല മൊത്തം മുണ്ടനം ചെയ്യുമായിരുന്നു, വടിച്ചു കളയുമായിരുന്നു. ഒരല്പം മുടി കിളിക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല, ഞാൻ വടിച്ചു കളയുമായിരുന്നു. കാരണം ഇത് ഭയന്നിട്ടാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയല്ലായിരുന്നു. റസൂലുള്ളാഹി തങ്ങൾ മുടി നല്ലതുപോലെ വളർത്തുന്ന ആളായിരുന്നു. ഖുലഫാ റാഷിദീങ്ങളും നല്ലതുപോലെ മുടി വളർത്തുമായിരുന്നു. അവർ തല അങ്ങനെ മുണ്ടനം ചെയ്യുന്നവരായിരുന്നില്ല. തല മുണ്ടനം ചെയ്തിട്ടുണ്ട്, എന്നാൽ റസൂലുള്ളാഹി തങ്ങളുടെ രീതി എന്ന് പറയുന്നത് മുടി വളർത്തുമായിരുന്നു. അന്നായിഷത്ത കാലത്ത് കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഇഗ്തസല മിനൽ ജനാബത്തി യബ്ദഉ ഫയഗ്സുലു യദൈഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനാബത്ത് കുളിക്കുമ്പോൾ എങ്ങനായിരുന്നു എന്ന് ആയിഷ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എങ്ങനെയാണെന്നറിയോ? ഇദഗത്തസല മിനൽ ജനാബത്തി യബ്ദഉ ഫയഗ്സിലു യദൈഹി സുമ്മ യഫ്രിഗു ബിയമീനിഹി അലാ ശിമാലി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം രണ്ട് രണ്ട് കൈകളും കഴുകുമായിരുന്നു. നല്ല വൃത്തിക്ക് നല്ല രീതിയിൽ കൈകൾ കഴുകും, നല്ല വൃത്തിക്ക്. ജനാബത്ത് കുളിക്കാൻ വേണ്ടി പോവാണ്, തുടക്കമാണ് പറയുന്നത്. ജനാബത്ത് കുളിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ കയറിയിട്ട് വെള്ളം എടുത്തിട്ട് കൈ നല്ലതുപോലെ വാഷ് ചെയ്യും, നല്ലതുപോലെ കഴുകും. എന്നിട്ട് പിന്നീട് എന്ത് ചെയ്യുമെന്നറിയുമോ? വലത് കൈ കൊണ്ട് വെള്ളമെടുത്തിട്ട് ഇടത് കൈ ഗുഹ്യഭാഗം ഗുഹ്യഭാഗത്തിട്ട് വെള്ളമൊഴിച്ചിട്ട് ഗുഹ്യഭാഗം നല്ലതുപോലെ ഫയഗ്സിലു ഫർജഹു. റസൂലുള്ളാഹി തങ്ങൾ തൻ്റെ ഗുഹ്യഭാഗം എന്ത് ചെയ്യുമായിരുന്നു? ഇടത് കൈ കൊണ്ട് നല്ലതുപോലെ കഴുകുമായിരുന്നു. സുമ്മ യതവല്ലഉ, പിന്നീട് വുളൂ ചെയ്യും. വുളൂഅഹു ലിസ്സലാത്തി, നമസ്കാരത്തിന് വേണ്ടിയിട്ട് എങ്ങനെയാണോ വുളൂ ചെയ്യുന്നത് അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളൂ ചെയ്യുമായിരുന്നു. സുമ്മ യഖുദുൽ മാഅ ഫയുദ്ഖിലു അസ്വാബിഅഹു ഫി ഉസൂലി ശഅരി, എന്ന ഈ മുടിയുടെ ഓരോ ഇടകളിലേക്കും വിരലുകൾ കേറ്റി കേറ്റി കഴുകുമായിരുന്നു. അതായത് താടി രോമങ്ങളുണ്ടല്ലോ, താടി രോമങ്ങളിലേക്കൊക്കെ എന്ത് ചെയ്യും? വിരലുകൾ ഇങ്ങനെ ഇടകലർത്തി ഇങ്ങോട്ട് കയറ്റി കയറ്റി കഴുകി വെള്ളം ഒഴിച്ച് അതിൻ്റെ ഉള്ളിലേക്കെല്ലാം വെള്ളം എത്തിക്കുമായിരുന്നു. അത് ഹത്താ ഇദാ റഅ അൻ ഖദ് ഇസ്തബറ ഹഫന അലാ റഅസിഹി സലാസ ഹഫനാത്തിൻ സുമ്മ അഫാദ അലാ സായിരി ജസദിഹി സുമ്മ ഗസല റിജ്ലൈഹി. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ തലയിലേക്ക് വെള്ളം ഒഴിക്കുകയും മൂന്ന് പ്രാവശ്യം അങ്ങനെ തലയിലേക്ക് വെള്ളം ഒഴിക്കുകയും പിന്നീട് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വെള്ളമൊഴിച്ചുകൊണ്ട് വെള്ളം ഒലിപ്പിക്കുമായിരുന്നു, വെള്ളം എല്ലായിടത്തും എത്തിക്കുമായിരുന്നു. അതായത് ഫിഖിൻ്റെ മസല നോക്കിക്കഴിഞ്ഞാൽ വലത് ഭാഗത്തേക്ക് വലത് തോളിലേക്ക് വെള്ളം ഒഴിക്കുക, പിന്നെ ഇടത് തോളിലേക്ക് വെള്ളം ഒഴിക്കുക, പിന്നെ തലയിലേക്ക് വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ തലയിലേക്ക് വെള്ളം ഒഴിക്കുക, പിന്നെ വലത് ഭാഗത്ത് ഇടത് ഭാഗത്ത്, പിന്നെ ശരീരത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലേക്കും. അപ്പോൾ നല്ലതുപോലെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നമ്മൾ ആദ്യം ജനാബത്ത് കുളിക്കാൻ വേണ്ടിയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ലതുപോലെ കൈ നല്ലോണം വാഷ് ചെയ്യണം, നല്ലതുപോലെ കൈ കഴുകുക. എന്നിട്ട് നമ്മുടെ ഗുഹ്യഭാഗം ഇടത് കൈ കൊണ്ട് നല്ലതുപോലെ വൃത്തിയാക്കണം, നല്ലപോലെ ശുദ്ധിയാക്കണം. എന്നിട്ട് നമ്മുടെ വെള്ളമൊഴിച്ചിട്ട് നമ്മുടെ പിന്നെ ശരീരത്തിൻ്റെ രോമകൂമങ്ങളിലേക്കെല്ലാം വെള്ളം എത്തിക്കണം. പിന്നീട് നമ്മൾ തലയിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ എല്ലാ ഭാഗങ്ങളിലേക്കും വെള്ളം എത്തുന്നതാണ്. അല്ലാതെ അല്ലാതെ നമ്മളിതൊന്നും ചെയ്യാതെ കണ്ട് ആദ്യമേ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഈ രോമകൂമങ്ങളിലേക്ക്, രോമത്തിൻ്റെ ഇടകളിലേക്ക് വെള്ളം എത്തണമെന്നില്ല. അതിങ്ങനെ മുകളിൽ കൂടി ഒഴുകി പോവുകയുള്ളൂ. അതുകൊണ്ട് അതിനെ ഭയക്കേണ്ടതുണ്ട്. കാരണം അലി റളിയല്ലാഹു തആല അൻഹു ഭയന്നിട്ടാണ് തലമുണ്ടനം ചെയ്തത്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, രോമകൂമങ്ങൾ ഏതെങ്കിലും ഒന്നിൻ്റെ ഇടയിൽ പോലും വെള്ളം എത്തിയില്ലെങ്കിൽ അതുകൊണ്ട് പോലും നരകത്തിൻ്റെ ശിക്ഷ ഉണ്ടാകുമെന്ന്. അപ്പോൾ നമ്മൾ ഭയക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജനാബത്ത് കുളി എന്ന് പറയുന്നത് സിമ്പിളാണ്. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നനഞ്ഞാൽ മതി. ശരീരത്തിൻ്റെ ശരീരത്തിൻ്റെ രോമകൂമങ്ങളെല്ലാം നല്ല രീതിയിൽ നനഞ്ഞാൽ തന്നെയും ജനാബത്ത് കുളി അവിടെ സഹീഹാകുന്നതാണ്. അതുകൊണ്ട് വളരെ നമ്മൾ സൂക്ഷിക്കണം. അതേപോലെ ശരീരത്തിലെ നമ്മുടെ കട്ടിയുള്ള ഭാഗങ്ങളൊക്കെ തേച്ച് ഉരച്ച് വേണം നമ്മൾ കഴുകാൻ. പിന്നെ ഇന്നത്തെ കാലത്ത് നമുക്ക് ഷവറുള്ളത് കൊണ്ട് നേരെ ഷവറിൽ നിന്ന് വെള്ളം നമ്മുടെ ശരീരത്തിലേക്ക് വീഴുകയും ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്താൻ പറ്റും. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ വിടവുകളിലേക്കും രോമങ്ങളിലേക്കും രോമകൂമങ്ങളിലേക്കും വെള്ളം എത്തിച്ചുകൊണ്ട് ശരീരത്തിൻ്റെ ലാഹിറായ എല്ലാ ഭാഗങ്ങളിലേക്കും വെളിവാകുന്ന എല്ലാ ഭാഗങ്ങളിലേക്കും വെള്ളം എത്തിച്ചുകൊണ്ട് കഴുകിയാൽ മാത്രമേ നമ്മുടെ ജനാബത്ത് കുളി ശരിയാവുകയുള്ളൂ. ജനാബത്ത് കുളി, അതായത് വലിയ ശുദ്ധി കുളിക്കുന്ന കുളി ശരിയായെങ്കിൽ മാത്രമേ നമ്മുടെ വുളുവും നിസ്കാരവും കർമ്മങ്ങളും എല്ലാം ശരിയാവുകയുള്ളൂ. അതുകൊണ്ട് ഇത് വളരെ നമ്മൾ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. അല്ലാഹു തആല നമുക്കിത് പഠിക്കാനും ഒക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പിന്നീട് ഒരു സുന്നത്തെന്ന് പറഞ്ഞാൽ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് ആവശ്യമില്ല എങ്കിൽ തന്നെയും നമ്മൾ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് ഒഴിക്കുന്നവരുണ്ട്. അതിനാവശ്യമൊന്നുമില്ല. നമ്മൾ പിന്നെ നിയ്യത്ത് ചെയ്യണം. നിയ്യത്താണ് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. കുളിക്കുന്നതിന് മുമ്പായിട്ട് നിയ്യത്ത് ചെയ്യുക. പിന്നെ ശരീരത്തിൻ്റെ ഭാഗങ്ങളിലേക്കെല്ലാം വെള്ളം എത്തിക്കുക. അങ്ങനെ നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ ജനാബത്ത് കുളി സഹീഹാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ കുളിക്കുന്ന സമയത്ത് തലമുടി ഒരുപാടുണ്ടല്ലോ, ആ സമയത്ത് നല്ലതുപോലെ തല തലയിൽ വെള്ളം, തലയുടെ മുടിയുടെ ഭാഗങ്ങളിലേക്കെല്ലാം നല്ലതുപോലെ വെള്ളം നല്ലതുപോലെ എത്തിക്കാൻ എത്തിക്കണം. അതിനെ വളരെ ശ്രദ്ധിക്കണം സ്ത്രീകൾ. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു തആല നമ്മുടെ ഈ പറഞ്ഞ കാര്യങ്ങൾ ക്ലാസ്സുകൾ കേട്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.